നമസ്കാരം, ഷെക്കെയ്ന ടെലിവിഷനിലെ എല്ലാ പ്രേക്ഷകർക്കും നൈസ് ടംബ്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ടുകൾ, നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഫീഡ്ബാക്കുകൾ, വിശ്വാസസംബന്ധമായ ചോദ്യങ്ങൾ ചോദിക്കാൻ നിങ്ങൾ കാണിക്കുന്ന തുറവി, ഇതെല്ലാമാണ് നൈസ് ടംബ്ലറിന്റെ പുതിയ എപ്പിസോഡുകൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം. തുടർന്നും നിങ്ങളുടെ ഈ സപ്പോർട്ടും സഹകരണമെല്ലാം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ എപ്പിസോഡ് തുടങ്ങുകയാണ്. നമ്മുടെ ഉള്ളിൽ നമ്മൾ തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുള്ള, അല്ലെങ്കിൽ പലരും നമ്മളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ചില ചോദ്യങ്ങൾ. സമൂഹത്തിൽ നല്ല വ്യക്തികളായി ജീവിക്കാൻ, മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ജീവിക്കാൻ ദൈവവിശ്വാസികളാവണമെന്നുണ്ടോ? ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ നല്ല വ്യക്തികളുടെ പട്ടികയിൽ ദൈവവിശ്വാസികളല്ലാത്തവരും പേരുകൾ നേടിയിട്ടില്ലേ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്ന് നമ്മൾ കണ്ടെത്താൻ പരിശ്രമിക്കുന്നത്. അതിന് നമ്മെ സഹായിക്കാനായിട്ട്, നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനായിട്ട് ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഒരു യൂത്ത് ക്രിസ്ത്യൻ അപ്പോളജിസ്റ്റായ ശ്രീ ജേക്കബ് വർഗീസ് ആണ്. ഏറ്റവും സ്നേഹത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ ജേക്കബ് വർഗീസ്. ബ്രദർ, സ്വാഗതം.
Thank you Siraj, thank you.
ഞാൻ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ ഞാനിപ്പോൾ സംസാരിക്കാൻ പോകുന്ന, അല്ലെങ്കിൽ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്നത്, യുവജനങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്നത് ഒരു ക്രിസ്ത്യൻ യൂത്ത് അപ്പോളജിസ്റ്റിനോട് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ യുവജനങ്ങളുടെ അതേ വീര്യത്തിലുള്ള മറുപടി തന്നെയാണ് താങ്കളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, താങ്കളോടുള്ള ആദ്യത്തെ ചോദ്യം ഇതാണ്. ദൈവവിശ്വാസമില്ലാത്തവരും ചരിത്രത്തിലെ ഏറ്റവും നല്ല വ്യക്തികളായി പരിഗണിക്കപ്പെടുന്നുണ്ട്. ഒരു നല്ല മനുഷ്യനാകാൻ ദൈവത്തിൽ വിശ്വസിക്കണമെന്ന് നിർബന്ധമുണ്ടോ എന്നൊരാൾ താങ്കളോട് ചോദിച്ചാൽ എന്ത് മറുപടിയാണ് ശ്രീ ജേക്കബ് വർഗീസിന് നൽകാനുള്ളത്?
സിറാജ്, ഇപ്പൊ ചോദിക്കുന്ന ചോദ്യം ഒരു വളരെ വലിയൊരു ചോദ്യമാണ്.
Okay
നമുക്ക് ഹോപ്പ്ഫുള്ളി ഈ വരുന്ന നെക്സ്റ്റ് ഒരു ആ സെഷനുള്ളിൽ നമുക്ക് അത് അൺപാക്ക് ചെയ്യാൻ ശ്രമിക്കാം. കാരണം ഈ ഒരു ചോദ്യത്തെ തന്നെ ചുറ്റിപ്പറ്റി ഒരു ഹോൾ ആർഗ്യുമെന്റ് ഗ്രൂപ്പ് തന്നെയുണ്ട്. അതിന്റെ പേര് മോറൽ ആർഗ്യുമെന്റ് എന്നാണ്.
okay
അതായത് ഗോഡ്സ് എക്സിസ്റ്റൻസിലേക്ക് പോയിന്റ് ചെയ്യാൻ വേണ്ടി, ദൈവാസ്തിത്വത്തിലേക്ക് വിരൽ ചൂണ്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഹോൾ ഗ്രൂപ്പ് ഓഫ് ആർഗ്യുമെന്റ് ആണ് മോറൽ ആർഗ്യുമെന്റ്. അതായത് ഈ ധാർമ്മികതയുടെ അടിസ്ഥാനം എന്താണ്, അതിന്റെ ഉറവിടം എന്താണ് എന്നുള്ള ഈ മൊറാലിറ്റിയുടെ ക്വസ്റ്റിനെ കുറിച്ച് തന്നെയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ തന്നെ, ഈ ഒരു ഫുൾ ഗ്രൂപ്പ് ഓഫ് ആർഗ്യുമെന്റ്സ് തന്നെ നിലനിൽക്കുന്നത്.
okay
Siraj ഇപ്പൊ ചോദിച്ച ചോദ്യം, ഒരു ഒരു സമൂഹത്തിൽ നല്ല ഒരാ ഒരാളായിട്ട് നിൽക്കണമെങ്കിൽ ദൈവവിശ്വാസം ആവശ്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ലോകത്തിൽ ജനിക്കാൻ അല്ലെങ്കിൽ ലോകത്തിൽ ജനിച്ച് നമുക്ക് ദൈനംദിന കാര്യങ്ങളിൽ ജീവിച്ചു പോകാൻ നമുക്ക് ദൈവവിശ്വാസം ആവശ്യമല്ല. അതായത് ജസ്റ്റ് മിയറായിട്ട് എക്സിസ്റ്റ് ചെയ്ത് പോകാൻ അല്ലെങ്കിൽ ഒന്ന് ജനിച്ചു വീഴാൻ ദൈവവിശ്വാസി ആയെങ്കിൽ മാത്രമേ ജനിക്കാൻ സാധിക്കത്തുള്ളൂ എന്നില്ല.
okay
പക്ഷെ ദൈവമില്ല എങ്കിൽ നമ്മുടെ എക്സിസ്റ്റൻസും നമ്മുടെ ബിഗിനിങ്ങും ഹൈലി ഇംപ്രോബബിൾ ആയിട്ട് മാറിയിരിക്കുകയാണ്. അത് പ്യുവർ നാച്ചുറൽ കോസിൽ നമുക്ക് ഈ പ്രപഞ്ചം ഉളവാകുന്നതിന്റെ വളരെ വളരെ അസാധ്യമായി നിൽക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ആ സിമിലർ സെൻസ് വേണം നമ്മൾ ചിന്തിക്കാൻ.
okay
അതായത് ദൈവം നിലനിൽക്കുമ്പം തന്നെ ഈ ധാർമ്മിക മൂല്യങ്ങൾ ഒരാൾക്ക് അതിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കും, അത് അത് അംഗീകരിക്കാൻ സാധിക്കും. പക്ഷെ ദൈവത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട്.
കാരണം നല്ലവനാകാൻ വേണ്ടി ദൈവവിശ്വാസം ആവശ്യമില്ല. പക്ഷെ ദൈവമില്ല എങ്കിൽ, അതായത് നമുക്കതീതമായിട്ടുള്ള ഒരു മോറൽ സ്റ്റാൻഡേർഡ്, വസ്തുനിഷ്ഠമായ ഒരു സ്റ്റാൻഡേർഡ് ഇല്ല എങ്കിൽ ഒരു വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നല്ലവനായിരിക്കാൻ സാധിക്കത്തില്ല. കാരണം അവിടെയാണ് ഈ ഈ ചോദ്യം വീണ്ടും ഉടലെടുത്ത് വരുന്നത്.
Okay
എന്താണ് നാം തിരിച്ചറിയുന്ന ശരിയും തെറ്റിനെയും അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ മാനദണ്ഡം, ആ ഒരു സ്കെയിൽ, ആ ഒരു വെയിങ് സ്കെയിൽ, അതിന്റെ അടിസ്ഥാനം എന്തിലാണ്? അപ്പൊ അതിൽ നോക്കി വരുമ്പം ഈ മോറൽ ആർഗ്യുമെന്റ്, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ ധാർമ്മികത അധിഷ്ഠിത വാദം, ഈ മോറൽ ആർഗ്യുമെന്റ് കാണിക്കുന്നത് ദൈവമില്ല എങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ധാർമ്മികത ഒന്നും നിലനിൽക്കത്തില്ല. ദൈവം ദൈവമുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ ധാർമ്മികതയിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കും.
okay
അതായത് ദൈവമുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് നമുക്ക് കൃഷിയെടുത്ത് പറമ്പിൽ ജോലി ചെയ്തുകൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കും, ദൈവത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട്.
okay
പക്ഷെ ദൈവമില്ല എങ്കിൽ ഈ പ്രപഞ്ചം ഉളവാകുന്നത് എത്ര ഇംപ്രോബബിൾ ആണ് അല്ലെങ്കിൽ ഇമ്പോസിബിൾ ആണ് എന്ന തരത്തിൽ തന്നെ അത് വരും. ദൈവമില്ല എങ്കിൽ ഒരു മോറൽ സ്കെയിൽ, എല്ലാവരെയും ഒരുപോലെ ബാധിക്കുന്ന, എല്ലാവരെയും ഒരേപോലെ ഗവേൺ ചെയ്യുന്ന ഒരു മോറൽ സ്കെയിൽ, ഒരു മോറൽ അളവുകോല് നമുക്ക് ഇല്ലാതാവും. പക്ഷെ ദൈവം ഉണ്ടെങ്കിൽ അളവുകോൽ അവിടെയുണ്ട്. നമുക്ക് അളവുകോല് ദൈവത്തെ തള്ളി പറഞ്ഞുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും.
പക്ഷെ ആ അളവുകോല് ഉപയോഗിക്കാതെ തന്നെ ആൾക്കാർ നന്മ ചെയ്യുന്നുണ്ടല്ലോ എന്നാണ് അവർ ചോദിച്ചിരിക്കുന്നത്.
പിന്നെ
അപ്പോൾ അതേ രീതിയിൽ വളരുന്ന ആൾക്കാരുമുണ്ടല്ലോ നന്മ ചെയ്ത് മുന്നോട്ട് പോകുന്നവര്.
അതെ, ഞാൻ പറഞ്ഞ ആ ഈ അളവുകോൽ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഉദാഹരണത്തിന് കൊലപാതകം തെറ്റാണെന്നുള്ളത് അത് ദൈവം വ്യക്തമായിട്ട് നൽകിയിരിക്കുന്ന ഒരു മോറൽ കമാൻഡാണ്.
Okay
കൊലപാതകം തെറ്റാണെന്നുള്ളത് അത് അംഗീകരിക്കുന്ന നിരീശ്വരവാദികൾ ഇഷ്ടം പോലെയുണ്ട്. എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നില്ല ഏതൊരു നിരീശ്വരവാദിയും കൊലപാതകം എപ്പോ ചെയ്താലും ആര് എങ്ങനെ ചെയ്താലും കംപ്ലീറ്റ്ലി റൈറ്റ് ആണെന്ന് പറഞ്ഞിരിക്കുന്ന ഒരാളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എല്ലാ നിരീശ്വരവാദികളും ദൈവം നൽകിയിരിക്കുന്ന ആ ഒരു മോറൽ കമാൻഡ് അംഗീകരിക്കുന്നു.
okay
അതായത് കൊലപാതകം തെറ്റാണെന്ന് പറയുന്നു, പക്ഷെ ദൈവമുണ്ടെന്ന് അംഗീകരിക്കുന്നില്ല. അതാണ് അവിടുത്തെ കീ പോയിന്റ്.
okay
so നമ്മുടെ കീ ക്വസ്റ്റ്യൻ വരേണ്ടത് ആ ദൈവത്തെ തള്ളി പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഒരു നിരീശ്വരവാദിക്ക് നല്ലവനാകാൻ സാധിക്കുമെന്നല്ല, തീർച്ചയായിട്ടും സാധിക്കും, അത് നമ്മളിപ്പോ തന്നെ കണ്ടു കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ദൈവമില്ല എങ്കിൽ നല്ലത് ശരി എന്നൊരു ചോദ്യം, അല്ലെങ്കിൽ നല്ലത് ശരി എന്ന് മനുഷ്യർക്ക് തിരിച്ചറിയാൻ സാധിക്കുമോ എന്നതാണ് ഏറ്റവും കാതലായ ഒരു ചോദ്യം.
yes.
വേറൊരു കാര്യം സിറാജ് പറഞ്ഞെന്ന് പറഞ്ഞു, ഈ സമൂഹത്തിൽ നല്ലവരായിരിക്കുന്ന ഒരു കാര്യം. സി, നമ്മൾ നമ്മുടെ തന്നെ ചില മെഷറിംഗ് റോഡ്സ് ഉപയോഗിച്ച്, നമ്മുടെ തന്നെ ഒരു ഒരു കമ്പാരിസൺ ഉപയോഗിച്ച് നമ്മൾ നോക്കിയിട്ടാണ് ഇവരെ നല്ലവരെന്ന് പറയുന്നത്. പക്ഷെ ദൈവമാണ് ശരിയും തെറ്റിന്റെയും അടിസ്ഥാനമെങ്കിൽ ആ ചോദ്യം കംപ്ലീറ്റ്ലി തിരിഞ്ഞിരിക്കുകയാണ്.
okay okay
കാരണം നമുക്ക് തന്നെ വേദപുസ്തകം തിരിഞ്ഞു നോക്കാൻ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട് എന്താണ് ഒരു വ്യക്തിയെ നല്ലവൻ അല്ലെങ്കിൽ മോശപ്പെട്ടവൻ ആക്കുന്നത് ഏറ്റവും ക്രൂഷ്യലായിട്ട് നിൽക്കുന്ന കാര്യം. അവിടെ ദൈവം വഹിക്കുന്ന ആ റോളാണ്, ദൈവമായിട്ടുള്ള ആ റിലേഷൻഷിപ്പ്, ദൈവമായിട്ട് ഏർപ്പെട്ടിരിക്കുന്ന ബന്ധമാണ് ഒരു ക്രിട്ടിക്കൽ ഫാക്ടർ.
okay ഓക്കെ
നമ്മൾ എപ്പോഴും ഒരു ഒരു സോഷ്യലി അക്സെപ്റ്റബിൾ സ്റ്റാൻഡേർഡ് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുകയാണ്. സമൂഹത്തിൽ പൊതുവിൽ എല്ലാവർക്കും തോന്നുന്ന, പൊതുവിൽ എല്ലാവരും അംഗീകരിക്കുന്ന ചില സ്വഭാവ രീതികളോട് ചേർന്ന് നിന്ന് പോകുമോ എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ആ വ്യക്തി നല്ലൊരാളാണോ, ചരിത്രത്തിൽ ഇടം പിടിച്ച ഒരാളാണോ എന്ന് ചിന്തിക്കുന്നത്.
ഓക്കെ ഈ ദൈവത്തോട് ദൈവത്തോട് ചേർന്ന് നിൽക്കുക എന്ന് ഉദ്ദേശിക്കുന്നത്, അതായത് ഇപ്പോൾ ഡെയിലി പള്ളി പോവുക അല്ലെങ്കിൽ പിന്നെ വചനം പങ്കുവയ്ക്കുക ഇങ്ങനെയൊക്കെ കാണിച്ചിട്ടും അങ്ങനെയുള്ളവരെയാണോ ഈ ദൈവ ദൈവത്തിൽ വിശ്വസിച്ച് നന്മ ചെയ്യുന്നവരെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
പക്ഷെ ദൈവം ആ സീനിലേക്ക് രംഗ
അതല്ലെങ്കിൽ ഈ പള്ളിയിൽ പോകാതെ വിശ്വാസത്തിലില്ലാതെ തന്നെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പൊ അവർ ദൈവവിശ്വാസികളല്ലാതെ തന്നെ അല്ലെങ്കിൽ ആ സിസ്റ്റം ഫോളോ ചെയ്യാതെ തന്നെ നന്മ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഈ സിസ്റ്റം ഫോളോ ചെയ്തുകൊണ്ട് നന്മ ചെയ്യാതെ പലപ്പോഴും തിന്മ ചെയ്യുന്ന ആൾക്കാരും സമൂഹത്തിലുണ്ട്. അപ്പൊ അങ്ങനെ ദൈവവിശ്വാസികളായിരിക്കെ ദൈവവിശ്വാസികളായിരിക്കെ തിന്മ ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഉണ്ട്. സി ഈ നമ്മളിപ്പോ ഇപ്പം സിറാജൻ ഇപ്പൊ പറഞ്ഞു, ആ, പള്ളിയിൽ പോവുക, ആരാധന പങ്കെടുക്കുക, കുർബാന പങ്കെടുക്കുക, ഇങ്ങനെയുള്ള ബാഹ്യമായിട്ടുള്ള എക്സ്റ്റേണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ നോക്കുന്നത് ഒരു സോഷ്യലി അക്സെപ്റ്റഡ് സ്റ്റാൻഡേർഡ്.
ഓക്കെ
അതായത് നമ്മളൊരു ഒരു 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 വ്യക്തിയെ നമ്മൾ ക്രിസ്ത്യാനി എന്ന് ചിത്രീകരിക്കുമ്പം നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്ന കാര്യം ആ വ്യക്തി പള്ളിയിൽ പോകുന്നു എന്നുള്ളതാണ്. പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നൊരു ഒരു സോഷ്യലി അക്സെപ്റ്റഡ് സ്റ്റാൻഡേർഡ് അതാണ്. അപ്പം അത് വെച്ച് അളക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് ജീവിതകാലം മുഴുവൻ എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ പോകാൻ സാധിക്കും. കാരണം എന്താ, കുടുംബക്കാർ പോകുന്നു, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു എന്തെങ്കിലും റോള് വഹിക്കാനുണ്ട്, അപ്പൊ അതിനൊക്കെ റെസ്പോൺസിബിലിറ്റി ഭാഗമായിട്ട് പോകുന്നു. പക്ഷെ ജീവിതത്തിൽ തനിക്ക് ദൈവമായിട്ട് യാതൊരു വ്യക്തിബന്ധ വ്യക്തിപരമായ ഒരു ബന്ധമില്ലാതിരിക്കാൻ സാധിക്കും. അപ്പം അതല്ല ഒരു ദൈവവിശ്വാസി എന്നുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ
ഒരു ക്രിസ്ത്യാനി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എല്ലാ ഞായറാഴ്ചയും മുടങ്ങാതെ പള്ളിയിൽ പോവുക എന്നല്ല, മറിച്ച് കർത്താവിനെ രക്ഷകനായി ഹൃദയത്തിൽ വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുക, പരിശുദ്ധാത്മാവിന്റെ അനുദിനമുള്ള രൂപാന്തര ശക്തിയിൽ പുതുക്കത്തോടെ ജീവിക്കുക, ആ ജസ്റ്റിഫിക്കേഷൻ ലഭിച്ച് സാങ്ക്ടിഫിക്കേഷനിലൂടെ, നീതീകരണത്തിലൂടെ, സാങ്ക്ടിഫിക്കേഷൻ പ്രോസസ്സിലൂടെ ആ ഒരു അവസാന മഹത്വീകരണത്തിലേക്ക് അനുദിനം നീങ്ങുന്ന ഒരു ക്രിസ്തീയ വിശ്വാസി, അതാണ് നാം നോക്കിക്കാണുന്ന ക്രിസ്തീയ വിശ്വാസി. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വ്യക്തി സമൂഹത്തിൽ തിന്മ തിന്മയിൽ അകമഴിഞ്ഞ് ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ വൻ തിന്മകളിൽ പ്രവർത്തിക്കുമ്പോൾ, തന്റെ ബാക്കിയുള്ള ഈ സോഷ്യലി അക്സെപ്റ്റഡ് സ്റ്റാൻഡേർഡ്സ് എന്ന രീതിയിൽ മുടങ്ങാതെ ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും റോൾ വഹിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ ചട്ടക്കൂടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ആ വ്യക്തിയെ നോക്കി നമുക്ക് ഒരിക്കലും ദൈവവിശ്വാസി എന്ന് പറയാൻ സാധിക്കത്തില്ല. അത് ബൈബിളിൽ വളരെ വ്യക്തമാണ്.
ഓക്കെ അങ്ങനെയാണെങ്കിൽ ഒരു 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 യുവജനങ്ങളുടെ രീതിയിലുള്ള ഒരു ചോദ്യം കൂടി അതിലൂടെ ഞാൻ ചോദിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതായത് ഇപ്പോൾ ഒരു അല്ലെങ്കിൽ യൂത്ത് ആയിട്ടുള്ള ഒരാൾ വന്ന് ചോദിക്കുകയാണ്, ഞാൻ പള്ളിയിൽ പോകുന്നില്ല, കാരണം എനിക്ക് എനിക്ക് വിശ്വാസമുണ്ട്, പക്ഷേ ഈ പള്ളിയിൽ പോയതുകൊണ്ട് മാത്രം വിശ്വാസം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നതോട് എനിക്ക് എതിർപ്പാണ്. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ പേഴ്സണൽ ലൈഫ് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, അപ്പോൾ പള്ളിയിലും കാര്യങ്ങൾക്കൊന്നും പോകുന്നില്ല, അത് താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ അതിനോട് താങ്കളുടെ അഭിപ്രായം എങ്ങനെയാണ്?
ആ ഇത് നമ്മുടെ ഇപ്പം ഈ പറഞ്ഞ ധാർമ്മികതയായിട്ടെന്നൊരു വേറിട്ട് നിൽക്കുന്ന ചോദ്യമാണ്. പക്ഷെ ആ വ്യക്തിയോട് ഞാൻ അങ്ങനെ പല കണ്ടുമുട്ടിയിട്ടുണ്ട്. സോ ഞാൻ ബേസിക്കലി പറഞ്ഞത്, ആ വ്യക്തി പറഞ്ഞു ഞാൻ ബൈബിളിൽ വിശ്വസിക്കുന്നു, ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് പറയുന്നു.
ഓക്കെ
സോ അങ്ങനെയാണെങ്കിൽ ഡെയിലി ലൈഫിൽ ആ വ്യക്തി ബൈബിളിന് തിരുവെഴുത്ത് ദൈവം നൽകിയിരിക്കുന്ന വചനം എന്ന രീതിയിലുള്ള റെസ്പെക്റ്റും ബഹുമാനവും തന്റെ ജീവിതം നയിക്കാൻ വേണ്ടിയുള്ള ഒരു റൂൾ ഓഫ് ഫെയ്ത്ത് എന്ന രീതിയിൽ ബൈബിളിനെ കാണുന്നുണ്ടോ എന്നായിരിക്കും എൻ്റെ അടുത്ത ചോദ്യം.
Okay
അങ്ങനെയെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിക്കും, ബൈബിളിൽ പലയിടത്തും വിശ്വാസികൾ ഒരുമിച്ച് വന്ന് അന്യോന്യം ബലപ്പെടുത്തി ആ ഫെലോഷിപ്പിൽ തങ്ങൾക്ക് വ്യക്തിപരമായിട്ടുള്ള ദൈവമായിട്ടുള്ള ആ ഫെലോഷിപ്പ്, ആ ഒരു കമ്മ്യൂണിറ്റി ഫെലോഷിപ്പിൽ ചേർന്ന് നിന്ന് പോകുന്ന ബൈബിൾ പലയിടത്ത് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും.
okay
അതായിരിക്കും ഞാൻ ആ വ്യക്തിയിലേക്ക് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുക. അതായത് ആ കാണുന്ന കാര്യം തന്നെയാണ് നമ്മൾ സഭകളിലും പള്ളികളിലും ഒക്കെ നമ്മൾ കാണുന്നത്. സോ ബൈബിളിലെ അനുദിനം വിശ്വാസികൾ ചെയ്യുന്നതും അപ്പോസ്തലന്മാർ അവരെ ഗൈഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഈ ഫെലോഷിപ്പ്, ഈ ഒരു കമ്മ്യൂണിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത്.
okay
കർത്തൃമേശ ഒരു വലിയൊരു എക്സാമ്പിൾ ആണ്.
okay
അപ്പം അതിലേക്കായിരിക്കും ഞാൻ ആ ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ എന്നാൽ ആ വ്യക്തി ജസ്റ്റ് ഒരു ഒരു ജനറൽ സെൻസിൽ ഞാൻ ഒരു ദൈവവിശ്വാസിയാണ്, അല്ലെങ്കിൽ എനിക്ക് യേശു പറയുന്ന പഠിപ്പിക്കൽ എനിക്ക് ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞാൽ ആ വ്യക്തി ചിലപ്പം തിരുവെഴുത്തിനെ ആ ഒരു ആ ഒരു സ്റ്റാൻഡേർഡിൽ കാണത്തില്ല.
okay
ഏത് റൂൾ ഓഫ് ഫെയ്ത്ത്, എന്റെ വിശ്വാസത്തെ ഗൈഡ് ചെയ്യാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്ന ഒരു ഗൈഡ് എന്ന രീതിയിൽ ചിലപ്പോൾ ബൈബിളിനെ കാണത്തില്ല. ജസ്റ്റ് വായിച്ചു പോയെന്ന് വരാം, അതിൽ പറയുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനോ പ്രാക്ടിക്കലാക്കാനോ ശ്രമിച്ചെന്ന് വരത്തില്ല. ആ വ്യക്തിക്ക് ചിലപ്പോൾ അത് അപ്രസക്തമായിരിക്കും ആ കാര്യം. പക്ഷെ അല്ലാത്ത പക്ഷമുള്ളൊരു വ്യക്തി ദൈവത്തിൽ വിശ്വസിക്കുന്നു, യേശുവിനെ ഇഷ്ടപ്പെടുന്നു, ബൈബിൾ ആ ഒരു രീതിയിൽ കാണുന്നു, ദൈവം ആഗ്രഹിച്ച അതേ രീതിയിൽ തന്നെ നോക്കി കാണുന്നെങ്കിൽ ആ വ്യക്തിയോട് ഞാൻ ബൈബിളിലെ ഈ ഇൻസ്റ്റൻസ് ചൂണ്ടിക്കാണിച്ചിട്ട് ആഹ്വാനം ചെയ്യും.
okay
രണ്ടാമതൊരു പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അത് ഈവൻ ഞായറാഴ്ചകളിൽ ഒരിക്കൽ പോലും പള്ളിയിൽ വരാതെ ജസ്റ്റ് യൂത്ത് ഗ്യാതറിങ്സിൽ, ജീസസ് യൂത്തും മറ്റ് അങ്ങനെയുള്ള മറ്റു പല യൂത്ത് ഗ്യാതറിങ്സ് വരുന്ന ഒരാളോട് എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഇവിടെ കിട്ടുന്ന കമ്മ്യൂണിറ്റി കിട്ടുന്ന ബാക്കിംഗ്, ആ സപ്പോർട്ട്, ആ ഒരു മോറൽ എൻകറേജ്മെന്റ് എല്ലാം ചൂണ്ടിക്കാണിക്കും. മൂന്നാമത്, വളരെയധികം ലോകത്ത് നടന്ന പല റിസർച്ചുകളുണ്ട്. അതായത് റെഗുലർലി ഞായറാഴ്ചകളിൽ പള്ളിയിൽ പോയിരുന്നവർ അവരുടെ മെന്റൽ ഹെൽത്ത് കാര്യങ്ങളിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച്, എന്തിന് ഈ കോവിഡ് കാലഘട്ടം നടന്ന പല റിസർച്ച് അത് തന്നെ ചൂണ്ടിക്കാണിക്കുന്നു, അവരുടെ മെന്റൽ ഹെൽത്തിൽ വളരെയധികം മുന്നോട്ട് അവർ നിന്നു. അപ്പം അതൊക്കെ പല പ്രാക്ടിക്കലായിട്ട് ചൂണ്ടിക്കാണിക്കാവുന്ന കാര്യങ്ങളാണ്.
okay ഓക്കെ നമ്മൾ മറ്റൊരു ക്വസ്റ്റ്യനിലേക്ക് പോവുകയാണ്. താങ്കളോട് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം ഇതാണ്. എത്രയോ നല്ല മനുഷ്യരെ സമൂഹത്തിൽ കണ്ടുമുട്ടുന്നു, അവരിൽ എത്രയേറെ പേർ ദൈവവിശ്വാസം ഇല്ലാത്തവരാണ്. അപ്പോൾ പിന്നെ ദൈവമില്ലായിരുന്നു എങ്കിലും നന്മ ചെയ്ത് ജീവിക്കാൻ മനുഷ്യർക്ക് കഴിയുമായിരുന്നില്ലേ എന്നൊരാൾ ചോദിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതിന് തന്നെയാണ് ഇതിപ്പോ നമുക്കൊരു ചോദ്യം ഇങ്ങനെ ചോദിച്ചേക്കുന്നതുകൊണ്ട് ഒന്നും കൂടി എടുത്ത് ചോദിച്ചിരിക്കുകയാണ്.
ഉം.
എന്ത് മറുപടിയാണ് പറയാനുള്ളത്?
ഞാൻ പറയും, ദൈവമില്ല എങ്കിൽ നമ്മൾ ഈ പറയുന്ന നന്മയും തിന്മയും നിലനിൽക്കത്തില്ല. അത്രയധികം ഇൻഡെപ്തിൽ ഇറങ്ങാൻ നമുക്ക് ടൈം കിട്ടില്ല എന്ന് വരും. പക്ഷെ ഞാൻ ജസ്റ്റ് ഒരു സമയപരിമിതിക്കുള്ളിൽ നിന്ന് തന്നെ പറയാം.
Okay
സി, നമ്മൾ ഈ നന്മയും തിന്മയും ആരാണ് നിർവചിക്കുന്നത്? അതാ ബേസിക് ചോദ്യം. ഈ ശരിയും തെറ്റും, ഇതാണ് ശരി ഇതാണ് തെറ്റ് എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം എന്താണ്? ഒരു പ്രശ്നം നമ്മൾ നമ്മളിൽ ഒതുക്കിയാൽ, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരത്തിൽ, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ, ആ ഒരു കൾച്ചർ ടൈം ഫ്രെയിമിൽ നമ്മൾ ഒതുക്കി കഴിഞ്ഞാൽ അത് നമ്മളിൽ ഒതുങ്ങിപ്പോയി. പിന്നെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലഘട്ടത്തിനപ്പുറത്ത് അല്ലെങ്കിൽ കാലഘട്ടത്തിന് ഇപ്പുറത്ത് അല്ലെങ്കിൽ നമ്മുടെ കൾച്ചറിൽ അല്ലാത്ത ഒരാള് എന്തെങ്കിലും ചെയ്താൽ നമുക്കത് തെറ്റാണെന്ന് പറയാൻ സാധിക്കത്തില്ല.
okay
അപ്പൊ ഒരുപക്ഷെ നമ്മുടെ കൾച്ചറിൽ നമ്മൾ സ്ത്രീകളെ പുരുഷരെയും തുല്യരായിട്ട് ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കുന്നവരായിട്ട് നമ്മൾ കാണുന്നു, ഓഫ് ഈക്വൽ ഹ്യൂമൻ ഡിഗ്നിറ്റി.
okay
വേറൊരു കൾച്ചറിൽ അവരങ്ങനെ കാണുന്നില്ല എങ്കിൽ നമുക്ക് അങ്ങോട്ട് ചെന്ന് അത് തെറ്റെന്ന് പറയാൻ സാധിക്കത്തില്ല.
Okay
കാരണം നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ് എന്താണ്? ഈ ശരിയും തെറ്റും കൾച്ചറിൽ ഒതുങ്ങി നിൽക്കുന്നു. ഒരു സംസ്കാരത്തിൽ അങ്ങനെ കാണുന്നു, വേറൊരു സംസ്കാരത്തിൽ അങ്ങനെ കാണുന്നു.
okay
അപ്പം അവര് അവരുടെ കൾച്ചർ ചെയ്തതനുസരിച്ച് ശരിയാണ് ചെയ്തത്. പിന്നോട്ട് നോക്കുമ്പം സ്ലേവറി പോലുള്ളത് കാണുന്ന ചില കൾച്ചറിൽ അത് പഠിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ന മനുഷ്യർ അവരെ തൊലിനിറം വേറിട്ടായതുകൊണ്ട് അവര് മറ്റൊരു മനുഷ്യനേക്കാളും ത്രീ ബൈ ഫോർത്ത് ആണ് ഹ്യൂമൻ, ഈക്വലി ഹ്യൂമൻ അല്ല, ആ മനുഷ്യത്വം കുറഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്ക് കൾച്ചറൽ മൊറാലിറ്റി ഒതുക്കി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചരിത്രത്തിൽ പിറകിൽ നടന്ന സ്ലേവറി ഒന്നും കുറ്റം പറയാൻ സാധിക്കത്തില്ല.
okay
അപ്പൊ അങ്ങനെ നോക്കി വരുമ്പോൾ എല്ലാ മനുഷ്യരെയും എല്ലാ കാലഘട്ടത്തിലും എല്ലാ സംസ്കാരങ്ങളിലും ചില റൈറ്റ് ആൻഡ് റോങ് ഗവേൺ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനം നമ്മൾക്കപ്പുറമായിരിക്കണം, സംസ്കാരങ്ങൾക്കപ്പുറമായിരിക്കണം, കാലഘട്ടങ്ങൾക്കപ്പുറമായിരിക്കണം. അപ്പൊ ഒരു അചഞ്ചലമായ ഏത് കാലഘട്ടത്തിലും ഏത് സംസ്കാരത്തിലും ഏത് മനുഷ്യന്റെ മുകളിലും ഓവർ റൂൾ ചെയ്യുന്ന ഒരു മോറൽ സ്റ്റാൻഡേർഡ്, ഒരു ധാർമ്മിക അളവുകോൽ വരണമെങ്കിൽ അത് ദൈവത്തിങ്കിലേക്ക് മാത്രമേ നമുക്ക് റാഷണലി ലോജിക്കലി അടിസ്ഥാനപ്പെടുത്താൻ സാധിക്കത്തുള്ളൂ.
okay
കാരണം ഈ ധാർമ്മികത, ഈ റൈറ്റ് ആൻഡ് റോങ് എന്ന് പറയുന്നത് വ്യക്തികളായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളതല്ലേ. ഒരു ഒരു മനുഷ്യൻ ഒരു മരം വെട്ടിയിട്ടു, ആ മരം ഒരാളുടെ ദേഹത്ത് വീണു. നമ്മൾ ആ മരത്തെയല്ലേ ജയിലിലിടുന്നത്, ആ മരം വെട്ടുകാരനായിരിക്കും നമ്മൾ കേസ് എടുക്കുന്നത് അല്ലേ?
okay
കാരണം ഈ റൈറ്റ് ആൻഡ് റോങ് എന്നുള്ളത് വ്യക്തികൾക്കാണ് ബാധകമായിരിക്കുന്നത്, മരങ്ങൾക്കോ മൃഗങ്ങൾക്കോ ബാധകമല്ല.
അതായത് അതായത് താങ്കൾ പറഞ്ഞു വരുന്നത് താങ്കൾ പറഞ്ഞു വരുന്നത് നന്മയും തിന്മയും തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ദൈവം ഉണ്ടാവണമെന്നാണോ?
ദൈവം ഉണ്ടെങ്കിൽ മാത്രമേ ഈ നന്മയും തിന്മയും എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ്സ് കാണത്തുള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ, അല്ലെങ്കിൽ നാളെ സിറാജ് ഒരു കാര്യം ശരിയെന്ന് പറയുന്നു, അതിനപ്പുറം നിർവചിക്കാൻ എനിക്ക് സിറാജിന്മേൽ അധികാരമില്ല. അല്ലെങ്കിൽ ഞാനൊരു കാര്യം നല്ലതെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാനൊരു കാര്യം തെറ്റെന്ന് പറഞ്ഞു, അതിനപ്പുറം കാണിക്കാൻ സിറാജ് എന്നെക്കാട്ടിലും കൂടുതൽ മനുഷ്യനല്ല.
പക്ഷെ അതിനാണല്ലോ നമുക്കിവിടെ ലോ ആൻഡ് ഓർഡർ ഉള്ളത്.
സിറാജ്
അതായത് ഇപ്പോൾ ഒരു നിയമസംഹിത നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നല്ലൊരു നിയമസംഹിതയുണ്ട്. നല്ലത് ഏതാണ് അല്ലെങ്കിൽ മോശം ഏതാണെന്ന് ചെറുപ്പം മുതലേ കുട്ടികളെ പഠിപ്പിക്കാനോ അതനുസരിച്ചുള്ള നിയമ പാഠ പദ്ധതികളൊക്കെ നമുക്ക് സ്കൂൾ സിലബസിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ആഡ് ചെയ്ത് വരുന്നുണ്ട്. നല്ല പാഠം എന്നൊക്കെ പറയുന്ന രീതിയിലൊക്കെ നമ്മുടെ ലോയൊക്കെ കുട്ടികളെ പഠിപ്പിച്ചു വരുന്നുണ്ട്.
ഉം അതെ,
അപ്പൊ അത്തരത്തിലെ ചെറുപ്പം മുതലേ നമ്മുടെ രാഷ്ട്രത്തിന്റെ നിയമങ്ങൾ പഠിപ്പിക്കുമ്പോൾ തന്നെ നല്ലതും ചീത്തയൊക്കെ ഏതാണെന്ന് പിള്ളേർക്ക് പഠിക്കാൻ പറ്റുമല്ലോ. പിന്നെ അതിൽ ദൈവവിശ്വാസം വേണമെന്ന് പറയുന്നതിൽ ഒരു അർത്ഥമുണ്ടോ?
ഈ രാഷ്ട്രം എന്ന് പറയുന്ന രൂപകൽപ്പന ചെയ്തത് നമുക്ക് പ്രകൃതിയിൽ കാണുന്ന ഒന്നാണോ ഒരു നേഷൻ സ്റ്റേറ്റ് എന്ന ഐഡന്റിറ്റി? അല്ല, നമ്മൾ തന്നെ രൂപം കൊണ്ടു കൊടുത്ത ഒന്നാണ് രാഷ്ട്രം എന്നുള്ളത്. ഈ ലോ ആൻഡ് ഓർഡർ ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്താരാ? നമ്മൾ മനുഷ്യർ തന്നെ. നമ്മളെല്ലാവരും കൂടി വന്ന് ഒരു ലോ ആൻഡ് ഓർഡർ, ഒരു ഒരു കോർട്ട് സിസ്റ്റം, സുപ്രീം കോർട്ട് എന്നുള്ള സ്ട്രക്ചർ, ഹൈക്കോർട്ട്സ് എന്നുള്ള സ്ട്രക്ചർ, ജഡ്ജ്, ഇതെല്ലാം ചീഫ് ജസ്റ്റിസ്, ഇതെല്ലാം കൊണ്ട് നമ്മൾ മനുഷ്യർ തന്നെയാണ്.
യെസ്.
അപ്പൊ നമ്മളെല്ലാവരും കൂടി ചേർന്ന് നിന്ന് ഒരു മെജോറിറ്റിയുടെ ഒരു ഐഡന്റിറ്റിയിൽ നമ്മൾ ഈ പല നിയമങ്ങളും ലോ ആൻഡ് ഓർഡർ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്തു. പക്ഷെ ചിന്തിച്ചു നോക്കണം, പിൽക്കാലങ്ങളിൽ മറ്റൊരു മെജോറിറ്റി വന്ന് ഒരു കൂട്ടം മനുഷ്യർ അവർക്ക് മനുഷ്യർക്ക് തുല്യരല്ല എന്ന് പറഞ്ഞ് അവരെ ചൂഷണം ചെയ്യാനും ഉപദ്രവിക്കാനും ഇറങ്ങി തിരിച്ചു. ഇവിടെ നമ്മൾ ഇന്ന് കാലഘട്ടത്തിൽ കാണുന്ന നല്ല നിയമങ്ങൾ ഒരു കൂട്ടം മെജോറിറ്റി മനുഷ്യർ, ഒരു രാജ്യത്തിലെ മെജോറിറ്റി ഉള്ള ആൾക്കാർ കൂടി വന്ന് ഒരു പ്രോപ്പർ യഥാർത്ഥ രീതിയിലുള്ള ലോ ആൻഡ് ഓർഡർ സിസ്റ്റം കൊണ്ടുവന്നു.
ഓക്കെ
അപ്പൊ പ്രശ്നം വരുന്നത് നമ്മൾ പിൽക്കാലങ്ങളിൽ നോക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഒരു അയൽ രാജ്യത്തേക്ക് നോക്കുമ്പം അവിടെ മെജോറിറ്റി ആൾക്കാർ കൂടി വന്ന് അവർ അവരുടെ ലോ ആൻഡ് ഓർഡറിൽ ഒരു കൂട്ടം ആൾക്കാരെ ടോർച്ചർ ചെയ്യാനും എക്സ്റ്റോർട്ട് ചെയ്യാനും എക്സ്പ്ലോയിറ്റ് ചെയ്യാനും വേണ്ടി ഒരു സിസ്റ്റം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് മൊറാലിറ്റിയുടെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് അവരെ തടയാൻ അല്ലെങ്കിൽ അതിനൊരു ഒരു അറുതി വരുത്താൻ നമുക്ക് സാധിക്കുക?
ഓക്കെ
ദൈവമില്ല എങ്കിൽ ഇതിന്റെ സ്റ്റാൻഡേർഡ് നമ്മൾ മനുഷ്യരിൽ ഒതുങ്ങി കഴിഞ്ഞു. ആ രാജ്യത്ത് അങ്ങനെ, ഈ രാജ്യത്ത് ഇങ്ങനെ, അവിടെ കൊണ്ട് തീർന്നു. ദൈവം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കത്തുള്ളൂ, നിങ്ങൾ ചെയ്യുന്നത് മോശം കാര്യമാണ്, അത് ചെയ്യാൻ പാടില്ല.
ഓക്കെ
പിന്നെ ആ വ്യക്തിയുടെ അഭിപ്രായവും എന്റെ അഭിപ്രായം അവിടെ അപ്രസക്തമാണ്. കുറ്റകൃത്യങ്ങൾ വരുമ്പോൾ നമ്മൾ നമുക്ക് സ്വമേധയാ അറിയാവുന്ന ഒരു കാര്യമാണിത്. അതായത് നിങ്ങൾ നിങ്ങൾക്കെന്ത് തോന്നുന്നു, അവർക്കെന്ത് തോന്നുന്നു, അവിടെ അപ്രസക്തമാണ്. ആ ചെയ്തത് തെറ്റാണ്, ആ വ്യക്തിയോട് ചെയ്തത് തെറ്റാണ്, ആ ചൂഷണം തെറ്റാണ്.
അതായത് താങ്കൾ പറയുന്നത് രാഷ്ട്രത്തിന്റെ നിയമ രാഷ്ട്രത്തിന്റെ നിയമങ്ങളെക്കാളും അതിനേക്കാളും ഒക്കെ വലുത് ദൈവം ദൈവത്തിൻ്റെതായിട്ടുള്ള തീരുമാനങ്ങളാണ് എന്നാണോ പറയുന്നത്?
നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും അപ്രസക്തമാണ്. തീർച്ചയായിട്ടും. സി, അതിവിടെ പറയുമ്പം ഈ ഒരു ഗവൺമെന്റിന്റെ ഫങ്ഷനിങ് അല്ലെങ്കിൽ ഒരു ഗവേണിംഗ് സ്ട്രക്ചർ എന്ന രീതിയിലല്ല, ഈ മോറൽ കോഡിന്റെ രീതിയിലാണ്. കാരണം നാളെ ഒരു യുദ്ധമുണ്ടായി, ഒരു രാജ്യം മറ്റൊരു രാജ്യത്തെ കീഴടക്കി, ഈ പറയപ്പെടുന്ന രാജ്യം അന്ന് അവിടെ തീർന്നു, ഇന്ന് വേറെ രാജ്യമാണ് നിലനിൽക്കുന്നത്.
ഓക്കെ.
വസ്തുനിഷ്ഠമായി നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് അതീതമായിട്ട് ശരിയും തെറ്റുമുണ്ട് എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുന്നു എങ്കിൽ അതിന്റെ അടിസ്ഥാനം എന്താണ്? സംസ്കാരങ്ങളാവാൻ സാധിക്കത്തില്ല, കാലഘട്ടങ്ങളാകാൻ സാധിക്കത്തില്ല, രാജ്യങ്ങളും വ്യവസ്ഥിതികളാവാൻ സാധിക്കത്തില്ല. അതിനപ്പുറമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയിൽ മാത്രമേ ഒതുങ്ങാൻ സാധിക്കത്തുള്ളൂ.
പക്ഷേ അതിൽ അതിലൊരു കാര്യമുണ്ടല്ലോ അതിലൊരു കാര്യമുണ്ടല്ലോ ബ്രദർ.
അതാണ് ദൈവത്തെ എന്ന് വിരൽ ചൂണ്ടുന്നത്.
അതായത് ഇപ്പൊ എനിക്ക് നന്മയെന്ന് തോന്നുന്ന ഒരു കാര്യം ചിലപ്പോൾ ബ്രദറിന് അത് തിന്മയായിട്ട് തോന്നാം. പക്ഷേ ബ്രദറിന് തിന്മയായിട്ട് തോന്നുന്ന കാര്യം എനിക്ക് അപ്പോൾ പല രാജ്യങ്ങളും തമ്മിലും പല നിയമങ്ങൾ മാറുന്നതിൻ്റെയൊക്കെ കാരണം ആ രാജ്യത്തിന് അത് നന്മയായിട്ട് തോന്നുന്നതുകൊണ്ടും മറ്റ് രാജ്യക്കാർക്ക് ചിലപ്പോൾ അത് തിന്മയായിട്ട് കണ്ടെന്നും വരാലോ. അപ്പൊ അത് ഓരോ മനുഷ്യർ കാണുന്നതിന്റെ വീക്ഷണത്തിന്റെ ഇതനുസരിച്ചിരിക്കില്ലേ നന്മയും തിന്മയൊക്കെ വിവേചിച്ചറിയുന്നത്?
ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ശരിയും തെറ്റിനെ എല്ലാം ആ ഒരു സ്ട്രക്ചറിനടിയിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ നിർഭയ കേസിലും മറ്റും കണ്ടതിനൊക്കെ നമുക്ക് ആ രീതിയിൽ നിർവചിക്കാൻ കഴിയുമോ? നമുക്ക് പറയാൻ സാധിക്കും. ഞാനൊരു കാര്യം പറയാം, തുറന്നു പറയാം. ഞാൻ പല നിരീശ്വരവാദി സുഹൃത്തുക്കളായിട്ട് സംഭാഷണത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ
അവരെ പലപ്പോഴും ഈ ഒരു മോറൽ ആർഗ്യുമെന്റിന്റെ ഈ ഒരു കീ പോയിന്റിലേക്ക്, ശരിയും തെറ്റും യഥാർത്ഥത്തിൽ ശരിയും തെറ്റുമാണോ, ഒരു പ്രവൃത്തി യഥാർത്ഥത്തിൽ തെറ്റാണോ എന്ന് ചോദിച്ച് ഫോക്കസ് ചെയ്ത് കൊണ്ടുവരുമ്പം അവരൊക്കെ എന്നെ ഞെട്ടിച്ചോണ്ട് പറഞ്ഞിട്ടുണ്ട്, ആ നടത്തിയ ഒരു പീഡനം എനിക്ക് തെറ്റാണ്, അവിടുത്തെ വിക്ടിമിന് തെറ്റാണ്, പക്ഷെ ചെയ്ത ആൾക്ക് അതൊരു പക്ഷെ ശരിയായിരിക്കാം. അപ്പൊ അടുത്ത ചോദ്യം, ഈ ആരുടെ ശരിയും തെറ്റിനാണ് കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത്? നമ്മൾ പറയും ഒരാളവിടെ ഉപദ്രവിക്കപ്പെട്ടു, അപ്പൊ ഉപദ്രവിക്കാൻ പാടില്ല.
okay
അപ്പൊ ഉപദ്രവിക്കുന്നത് തെറ്റാണെങ്കിൽ അതിനെന്തുകൊണ്ട് വേറൊരാളുടെ പ്ലഷറിനെക്കാളിലും കൂടുതൽ ഫോക്കസ് കൊടുക്കണം?
ഓക്കെ
നമുക്ക് ഇൻറ്റ്യൂറ്റിൽ നമുക്കറിയാം എന്ത്, ഒരാളെ ഉപദ്രവിക്കാൻ പാടില്ല. അത് ആ വ്യക്തിക്ക് എത്ര പ്ലഷർ ലഭിച്ചാലും എത്ര സന്തോഷം ലഭിച്ചാലും അതിനേക്കാൾ എപ്പുറം ഓവർ ബിയറിംഗ് ആയിട്ട് നിൽക്കുന്ന ഒന്നാണ്. അതാണ് ഈ പറഞ്ഞ ഒബ്ജക്റ്റീവ് മൊറാലിറ്റി അല്ലെങ്കിൽ വസ്തുനിഷ്ഠമായ മൊറാലിറ്റി.
ഓക്കെ
അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മുടെ തന്നെ അനുമാനങ്ങളിൽ വളരെ വ്യക്തമാണ്, ശരിയും തെറ്റും ഇഷ്ടങ്ങൾക്കും അനിഷ്ടങ്ങൾക്കും അപ്പുറമാണെന്നുള്ള കാര്യം.
ഓക്കെ ഞാൻ ഈ ശരിയും തെറ്റും ശരിയും തെറ്റും പറഞ്ഞുകൊണ്ട് അതിനോട് കണക്ട് ചെയ്ത ഒരു ചോദ്യം നമുക്കുണ്ട്, അതും കൂടി ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള
അതായത് ഒരു കാര്യം നല്ലതാകുന്നത് ദൈവം അങ്ങനെ ഇച്ഛിക്കുന്നത് കൊണ്ടാണോ അതോ ആ കാര്യം നല്ലതായതുകൊണ്ട് ദൈവം ഇച്ഛിക്കുന്നത് കൊണ്ടാണോ എന്നിങ്ങനെ ഒരു ചോദിച്ചിട്ടുണ്ട്.
വളരെ പ്രസക്തമായ ഒരു ചോദ്യമായിട്ട് എനിക്ക് തോന്നി. എന്ത് മറുപടിയാണ് ഇതിന് കൊടുക്കാനുള്ളത്?
അതെ, ഇത് പണ്ട് മുതലേ ചോദിച്ചിട്ടുള്ള ഒരു ഒരു ഫിലോസോഫിക്കൽ ചോദ്യമാണ്.
ഓക്കെ
ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ടവർക്ക് ശ്രദ്ധിക്കുന്ന പേര് യൂത്തെഫ്രോ ഡിലേമ എന്നാണ്. അപ്പം ഇവിടെ ബേസിക്കലി ചോദിക്കുന്നത് ഈ റൈറ്റ് ആൻഡ് റോങ് എന്നുള്ളത് ദൈവത്തിന് തന്റെ ഇഷ്ടാനിഷ്ടം ഒരു ദിവസം ഇങ്ങനെ തോന്നി മറ്റൊരു ദിവസം വേറെ രീതി തോന്നി എന്ന ഒരു കാര്യമാണോ, അതോ ഈ റൈറ്റ് ആൻഡ് റോങ് എന്ന മോറൽ സ്റ്റാൻഡേർഡിലേക്ക് ദൈവം നോക്കിയിട്ട് പ്രവർത്തിക്കുവാണോ എന്നാണ് ചോദ്യം.
yes
ബിബ്ലിക്കലി ചൂണ്ടിക്കാണിക്കുന്നത് ഈ റൈറ്റ് ആൻഡ് റോങ് എന്ന മോറൽ സ്റ്റാൻഡേർഡ് തന്നെ ദൈവത്തിന്റെ നേച്ചറാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഗോഡ് is love എന്ന് തിരുവെഴുത്തിൽ നമ്മൾ കാണുന്നു. ആ ആ ഒരു സ്റ്റാൻഡേർഡ് ദൈവത്തിന്റെ നേച്ചറായിട്ട് തന്നെ ഈക്വേറ്റ് ചെയ്താണ് കാണിക്കുന്നത്.
okay
അതുകൊണ്ട് തന്നെ ഈ മോറൽ റൈറ്റ് ആൻഡ് റോങ് അല്ലെങ്കിൽ മോറൽ സ്റ്റാൻഡേർഡ് മാറുന്നില്ല. ആ സ്റ്റാൻഡേർഡ് നമ്മുടെ കാലഘട്ടത്തിൽ മനുഷ്യങ്ങളുടെ സ്വഭാവങ്ങളെയെല്ലാം റൂൾ ചെയ്തുകൊണ്ട് നിൽക്കുന്നു. അത് നമ്മൾ മുമ്പ് പറഞ്ഞൊരു ഒരു ക്രൈറ്റീരിയ ആണ്. ഈ കാലഘട്ടങ്ങൾക്കും സംസ്കാരങ്ങൾക്കും അനുസരിച്ച് മാറാത്ത ഒരു റൈറ്റ് ആൻഡ് റോങ്ങിന്റെ സ്ട്രക്ചർ.
okay
അതുകൊണ്ട് ഈ ചോദ്യത്തിനുള്ള മറുപടി എന്ന് പറഞ്ഞാൽ ദൈവം ആർബിട്രറി ആയിട്ട്, അതായത് ഒരു ദിവസം ഒരു കാര്യത്തെ നല്ലതാക്കുന്നു, മറ്റൊരു ദിവസം അതിനെ ചീത്തയാക്കുന്നു എന്ന രീതിയിലല്ല പ്രവർത്തിക്കുന്നത്. ദൈവം വേറൊരു സ്റ്റാൻഡേർഡിനെ നോക്കി പ്രവർത്തിക്കുകയല്ല. അങ്ങനെയാണെങ്കിൽ ആ സ്റ്റാൻഡേർഡ് ആയിരിക്കും ദൈവം, ഈ ദൈവത്തെക്കാളും വലുതാണെങ്കിൽ. പക്ഷെ ദൈവത്തിന്റെ നേച്ചർ തന്നെയാണ് ആ മോറൽ റൈറ്റ് ആൻഡ് റോങ്ങിന്റെ സ്റ്റാൻഡേർഡ്. അപ്പൊ നമുക്ക് ശരിയും തെറ്റും തിരിച്ചറിയണമെങ്കിൽ ദൈവത്തിന്റെ പ്രകൃതിയിലേക്ക്, ദൈവത്തിന്റെ നേച്ചറിലേക്ക് ഉറ്റുനോക്കണം.
okay
അതുകൊണ്ടാണ് ബൈബിൾ ചൂണ്ടിക്കാണിക്കുന്നത് ഗോഡ് is love. സ്നേഹം തിരിച്ചറിയാൻ നമ്മൾ നമ്മൾ ദൈവത്തിലേക്ക് നോക്കുമ്പോഴാണ് സ്നേഹവും നീതിയും നന്മയും കരുണയും ഇതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്.
ഓക്കെ ഞാൻ അതിനോട് ഒരു കാര്യം കൂടി ചോദിക്കുകയാണ്. ദൈവത്തിന്റെ കണ്ണിലൂടെ അല്ലെങ്കിൽ ദൈവം നോക്കുമ്പോൾ തിന്മയായിട്ട് കാണുന്ന പലതിനെയും ഈ കാലഘട്ടത്തിൽ അത് നന്മയാക്കി അവതരിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. ആ ഒരു കാഴ്ചപ്പാടിനോട് താങ്കളുടെ പ്രതികരണം എന്താണ്?
ആം, സി, അത് കാലാകാലങ്ങളായിട്ട് മനുഷ്യ ചരിത്രത്തിൽ ഉളവായി നിൽക്കുന്ന ഒന്നാണ്. ആ, ദൈവത്തിൽ നിന്ന് വിഭിന്നമായിട്ട് നിൽക്കുമ്പോൾ പിന്നെ ദൈവം എന്താഗ്രഹിക്കുന്നു, ദൈവം എന്ത് അനുശാസിക്കുന്നു എന്നുള്ളത് അപ്രസക്തമായി. സോ ഇവൻച്വലി എടുക്കുന്ന തീരുമാനങ്ങളിലും അവിടെ മെജോറിറ്റി ഓഫ് ആൾക്കാർ താല്പര്യപ്പെടുന്ന കാര്യങ്ങളിലും ദൈവ ദൈവം ചീത്ത എന്ന് കാണുന്നതിന് നല്ലതാവും, ദൈവം നല്ലതെന്ന് കാണുന്ന ചീത്തയാവാൻ സാധിക്കും.
ഓക്കെ
ആ, നമുക്ക് ആരെയും ഫോഴ്സ് ചെയ്യിപ്പിച്ച് ഇതാണ് ദൈവം നല്ലതെന്ന് പറഞ്ഞ് ഇത് നിങ്ങൾ അനുസരിച്ച് പാടുള്ളൂ എന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്യിപ്പിച്ച് നമുക്ക് നിർത്തിക്കൊണ്ടുപോകാൻ സാധിക്കത്തില്ല. നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ലീഗൽ സിസ്റ്റത്തിനകത്ത് അങ്ങനെ ചില വ്യത്യാസങ്ങൾ വരുത്താൻ സാധിച്ചെന്ന് വരാം.
ഓക്കെ
മോഷണത്തെ നമ്മൾ ലീഗലി നമ്മൾ തെറ്റാണെന്ന്, ഇന്ത്യയിൽ എവിടെ മോഷ്ടിച്ചാലും തെറ്റാണെന്ന് അങ്ങനെ കാണിക്കുന്നു. അപ്പൊ അങ്ങനെ ചില സംവിധാനങ്ങൾ സെറ്റപ്പ് ചെയ്യാൻ പറ്റിയെന്ന് വരാം.
ഓക്കെ
പക്ഷെ ഇത് നമുക്ക് ദൈവം, നമ്മളൊരു ക്രിസ്ത്യൻ എന്ന രീതിയിൽ ഞാൻ കാണുന്നു ഇതാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് ബാക്കി എല്ലാവരെയും അതിലേക്ക് നിർബന്ധിച്ച് കൊണ്ടുവരാത്തതിന്റെ ഒരു കീ റീസൺ എന്ന് പറഞ്ഞാൽ ദൈവം ആഗ്രഹിക്കുന്ന വേറൊരു കാര്യമാണ് നമ്മൾ ദൈവം പിതാവാണെന്ന് തിരിച്ചറിയാനും ആ രക്ഷയിലേക്ക് കടന്നു വരിക എന്നുള്ളത്. ആ ഒരു നല്ല കാര്യം നമുക്കത് ആരുടെ മേൽ ഫോഴ്സ് ചെയ്യിപ്പിച്ച് നിർബന്ധിപ്പിച്ച് കൊണ്ടുവരാൻ സാധിക്കത്തില്ല.
yes
so ഇങ്ങനെ കാണുമ്പോൾ എന്റെ മനസ്സിലുള്ള ആഗ്രഹം, നമ്മൾ പ്രാർത്ഥനയിൽ കൂടുതൽ ജാഗരൂകരായിരുന്ന് നമ്മുടെ സമൂഹത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുക.
ഓക്കെ
നമ്മുടെ സ്വഭാവം കണ്ട് ഒരു വ്യത്യാസം അവർ തിരിച്ചറിയട്ടെ.
ഓക്കെ ഞാൻ താങ്കളോട് ചോദിക്കാൻ ഒരു കാരണമുള്ളത്, ഞാൻ പിന്നെ ആ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചൊന്നും കൂടി കൊണ്ടുവരികയാണ്.
രണ്ടാമത് ക്രിസ്
കാരണം ഈ കഴിഞ്ഞ ഇടയ്ക്ക് നമുക്കൊരു സിനിമയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, സാറാസ് എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഇറങ്ങി. ഞാൻ അത് ബേസ് ചെയ്തിട്ടാണ് താങ്കളോട് ചോദിക്കാനായിട്ട് വന്നത്. കാരണം ഒരു അബോർഷനെയൊക്കെ വളരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു സിനിമ ഇറങ്ങുന്നു. അതേപോലെ തന്നെ നമ്മുടെ നിയമം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഒരു വ്യക്തികൾ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞ രണ്ടു പേർക്ക് അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ ഒരു കുട്ടിയെ സ്വീകരിച്ചാൽ മതി, അവർക്ക് എപ്പോൾ വേണമെങ്കിലും അബോർട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ അനുവദിക്കുന്നുണ്ട്, നിയമം അവരെ അനുവദിക്കുന്നുണ്ട്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ദൈവത്തിന്റെ നിയമപ്രകാരമാണെങ്കിൽ അത് തെറ്റായിട്ട് വരുമോ, അതല്ല നിയമത്തിന്റെ ദൈവത്തിന്റെ കണ്ണിലൂടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു പാപാവസ്ഥയാണോ? അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഒരു ഇന്നസെന്റ് ആയ ഒരു ഹ്യൂമനെ, ഒരു ഒരു നിഷ്കളങ്കനായ ഒരു വ്യക്തിയെ കൊല്ലുന്നത് എക്കാലഘട്ടത്തിൽ പാപമാണ്. അത് നമ്മളെല്ലാം അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അബോർഷന്റെ കാര്യം വരുമ്പോൾ പലപ്പോഴും ആ ഉളവായിരിക്കുന്ന ശിശു, ആ ഫീറ്റസ് വ്യക്തിയാണോ ഹ്യൂമൻ ആണോ എന്നുള്ള രീതിയിലാണ് അതിനെ ആൾക്കാരുടെ നിലപാട് മാറി നിൽക്കുന്നത്. കാരണം നമ്മളൊരാളെ നേരിട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ നിഷ്കളങ്കരായ ഒരു വ്യക്തിയെ കൊല്ലാൻ നിങ്ങൾ കൂട്ടു നിൽക്കുമോ?
Okay
നിങ്ങൾ ഒരാൾ ഒരാളെ അങ്ങനെ നിഷ്കളങ്കരായ ഒരു വ്യക്തിയെ കൊല്ലാൻ നിങ്ങൾ തുനിയുമെന്ന് ചോദിച്ചാൽ അവർ ഉടനെ പറയും ഇല്ല എന്ന് പറയും. പക്ഷെ അബോർഷൻ പോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ആ ജനിക്ക ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ഹ്യൂമൻ ആണോ, അതിനൊരു ഒരു വ്യക്തിത്വമുണ്ടോ ഇല്ലയോ എന്ന രീതിയിലാണ് ആയിരിക്കും പലപ്പോഴും അവര് അവരുടെ നിലപാടിനെ മാറ്റുന്നത്. സോ തീർച്ചയായിട്ടും ബിബ്ലിക്കലി അതൊരു പാപം തന്നെയാണ്. അബോർഷൻ എല്ലാ കാലഘട്ടത്തിലും ഒരു പാപം തന്നെയാണ്. നിഷ്കളങ്കനായ ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കുന്നത് എല്ലാ കാലഘട്ടത്തിലും പാപമാണ്.
okay
പക്ഷെ നമുക്കവിടെ മാറ്റി അതിലൊരു വ്യത്യാസം കൊണ്ടുവരാൻ സാധിക്കുന്നത് ആ ഒരു മോറൽ അപ്രൈറ്റ്നെസ് മനസ്സിലുള്ള, ആ ഒരു മോറൽ കോഡ് മനസ്സിൽ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരാൾ നാളെ നീതിപീഠത്തിൽ വരുമ്പോഴാണ് ആ ഒരു വലിയ തിന്മയ്ക്കെതിരെ ചേർത്ത് നിൽക്കാൻ സാധിക്കുക. നമ്മുടെ Indian ചരിത്രത്തിനെ നോക്കിക്കഴിഞ്ഞാൽ ഫീമെയിൽ ഇൻഫന്റിസൈഡ്, കുഞ്ഞ് കുഞ്ഞ് ജനിച്ചൊരു പെൺകുഞ്ഞാന്ന് അറിഞ്ഞതിന് ശേഷം ആ കുഞ്ഞിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നത് തെറ്റാണ്, അതിനെതിരെ ഒരു ലീഗൽ സിസ്റ്റം വന്നത് ആ ബോധ്യമുള്ളവർ ആ നിയമപീഠത്തിൽ വന്ന് അവർ സ്ഥാനമേറ്റപ്പോഴാണ്.
yes
ആ രീതിയിൽ ഒരു മാറ്റം ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയും വളരെ മർഡറസ് ആയ ഇത്രയും ഹീനമായിട്ടുള്ള ഈവിൾ ആക്ട്സ് നമ്മുടെ രാജ്യത്തും തടയാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇനിയും അനവധി നിഷ്കളങ്കർ മരിച്ചു മരിച്ചുകൊണ്ടേയിരിക്കും.
ഓക്കെ അപ്പോൾ അത്തരത്തിലുള്ള തീരുമാനം എടുക്കാനുള്ള ഒരു നിയമത്തിലേക്ക് വരണമെങ്കിൽ അവർ തീർച്ചയായും ദൈവവിശ്വാസികൾ തന്നെ ആയിരിക്കണം എന്നുള്ളൊരു പോയിന്റിലേക്കാണോ താങ്കൾ എത്തുന്നത്?
അവർ ദൈവവിശ്വാസി ആകണമെന്നില്ല. ഞാൻ പറഞ്ഞു, ഈ റൈറ്റ് ആൻഡ് റോങ് തിരിച്ചറിയണമെങ്കിൽ ദൈവത്തിൽ വിശ്വസിക്കണമെന്നില്ല. കാരണം ഈ ഞാൻ പറഞ്ഞു, ഈ ഒരു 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 നിഷ്കളങ്കനായ ഒരു വ്യക്തിയെ കൊല്ലുന്നത് തെറ്റാണെന്ന് പറയുന്ന അനവധി നിരീശ്വരവാദികൾ കാണും. പക്ഷെ അവർ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ടല്ല അത് തിരിച്ചറിയുന്നത്. ആ മോറൽ കോഡ് നമ്മുടെ ഉള്ളിലുണ്ട്.
ഓക്കെ
നമ്മൾ റോമർ റോമർക്ക് എഴുതിയ ലേഖനം തന്നെ കാണുന്നു, ദൈവം ആ ഒരു ആ ഒരു മോറൽ കോഡ് നമ്മുടെ കോൺഷ്യസിൽ നൽകിയിരിക്കുന്നു.
ഓക്കെ
നമ്മൾ പ്രകൃതി തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവത്തിന്റെ അദൃശ്യമായിട്ടുള്ള നേച്ചറിന്റെയും നമ്മൾ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ആ ഒരു മോറൽ കോഡ് നമ്മുടെ കോൺഷ്യസിൽ നമ്മൾ തിരിച്ചറിയുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു നിരീശ്വരവാദിയായിരിക്കുന്ന ഒരാൾക്ക് ഈ അബോർഷൻ തെറ്റാണെന്ന് തിരിച്ചറിയാൻ സാധിച്ചെന്ന് വരാം.
പക്ഷേ ഒരു പക്ഷേ അവർക്ക് ആ ഒരു ഹ്യൂമൻ ഡിഗ്നിറ്റിയെ കുറിച്ച് ഉള്ളൊരു ഒരു ക്രിസ്തീയ വിശ്വാസം എന്ന രീതിയിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിംഗിൽ അവർ ചിലപ്പോൾ എത്തിയില്ല എങ്കിൽ, അതായത് ഒരു ഒരു വ്യക്തി മനുഷ്യനാകുന്നത്, ഈ അബോർഷൻ സംബന്ധമായിട്ട് വരുന്നുണ്ട്. ഒറ്റ കാര്യം പറയാം, അബോർഷനെ കുറിച്ചുള്ള പല പ്രോ ആർഗ്യുമെന്റ്സ് പറയുന്നത് ആ ഒരു കുഞ്ഞ് പുറത്തു വന്നെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു കുഞ്ഞ് അമ്മയിൽ ആശ്രയിക്കാതെ ജീവിച്ചെങ്കിൽ മാത്രമേ ആ കുഞ്ഞൊരു വ്യക്തിയാവത്തുള്ളൂ, ഒരു മനുഷ്യനാവത്തുള്ളൂ എന്ന് പറയുന്നു. പക്ഷെ നമ്മുടെ അണ്ടർസ്റ്റാൻഡിംഗ്, ക്രിസ്ത്യൻ അണ്ടർസ്റ്റാൻഡിങ്ങിൽ എല്ലാ മനുഷ്യരും from the moment of conception are created in the distinct image of God, ദൈവത്തിന്റെ ആ ഒരു സാദൃശ്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ്.
Okay
അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ അവർക്ക് കാണും. ഒരു ക്രിസ്തീയ വിശ്വാസം എന്ന നിലയിൽ അതവരെ ഭരിക്കുന്നത് കൊണ്ട് ജനിക്കാൻ പോകുന്ന ഏതൊരു കുഞ്ഞിനെയും അവർ ആ രീതിയിൽ നോക്കി കാണും.
okay yes
ഒരു നിരീശ്വരവാദി നോക്കി കാണാൻ സാധ്യതയുണ്ട്, എന്നാൽ നോക്കി കാണാതിരിക്കാനും സാധ്യതയുണ്ട്.
ഓക്കെ നമ്മളെ സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ട് അവസാനത്തെ ഒരു ചോദ്യത്തിലേക്ക് കൂടി പോവുകയാണ്. മനുഷ്യൻ ധാർമ്മികമായി അധപ്പതിച്ചു പോകാൻ കാരണം ദൈവത്തിൽ നിന്ന് അകന്നതാണ് എന്ന് പറയാനായിട്ട് സാധിക്കുമോ?
സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. കാരണം ദൈവം നൽകിയിരിക്കുന്ന ഈ മോറൽ കോഡ് നമുക്കൊരു ജനറൽ സെൻസ് നമ്മുടെ കോൺഷ്യസ് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്.
Okay
എന്നാൽ വളരെ സ്പെസിഫിക് സെൻസിൽ നമുക്ക് തിരിച്ചറിയണമെങ്കിൽ ദൈവത്തിങ്കിലേക്ക് നോക്കിയെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, love your enemies and pray for those who persecute you, ദൈവം സ്നേഹമാണ്, ആ സ്നേഹം നമ്മുടെ ഉള്ളിൽ വരണം എന്നൊക്കെ ഒരു ക്രിസ്ത്യൻ ഒരു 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 ക്രിസ്ത്യാനിക്ക് തിരുവെഴുത്ത് നോക്കി ദൈവത്തിന്റെ പ്രകൃതിയിലൂടെ നോക്കി തിരിച്ചറിയാൻ സാധിക്കും.
okay
പക്ഷെ ആ രീതിയിൽ നോക്കി കാണാത്ത, ആ ദൈവത്തിന്റെ ആ ഒരു നല്ല പ്രകൃതിയിലേക്ക് നോക്കി നിൽക്കാത്ത ഒരാൾക്ക് തനിക്ക് ആ ഒരു റൈറ്റ് നേച്ചറിൽ നിന്ന് വ്യതിചലിച്ചു പോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കുമ്പോൾ പല സമൂഹങ്ങളിലും പല സംസ്കാരങ്ങളിലും ആ ദൈവത്തിൽ നിന്ന് അകന്നതിന്റെ ഭാഗമായിട്ട് ആ സംസ്കാരങ്ങളിൽ ആ വളരെയേറിയ ഹീനപ്രവൃത്തികൾ നിറവേറി നമുക്ക് കാണാൻ സാധിക്കും.
okay
ആഹ് ഇപ്പൊ ഈയിടയ്ക്ക് പറയുകയാണെങ്കിൽ ചൈന പോലുള്ള രാജ്യങ്ങളിൽ യൂഗർ മുസ്ലിംസിനെതിരെ നടത്തുന്ന അത്രയും വലിയ കൊടും ക്രൂരതകളൊക്കെ നടത്തുന്നതിന് കാരണം അവർക്ക് അവരെ ആരെങ്കിലും അക്കൗണ്ടബിൾ ആയിട്ട് നിർത്തുന്നുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ അവരാരെങ്കിലും അവർക്കാർക്കെങ്കിലും ഒരു ദിവസം അവർ ഉത്തരം നൽകണമോ വേണ്ടയോ എന്നൊരു ബോധ്യം ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകന്ന മനുഷ്യൻ ആ ദൈവത്തിന്റെ നല്ല പ്രവൃത്തിയിൽ നിന്ന് നല്ല പ്രകൃതിയിൽ നിന്ന് അകന്ന് തന്റെ പ്രകൃതിയിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കും. താൻ തന്നെയാണ് ദൈവം എന്നുള്ള തിരിച്ചറിവിലേക്ക് വന്ന് ആ ഒരു ഒരു മിഥ്യാബോധത്തിൽ അടങ്ങി താൻ തന്നെ തനിക്ക് ശരിയും തെറ്റും നിർവചിക്കാൻ തുനിയും. ദൈവത്തിന്റെ എക്കാലഘട്ടത്തിലും എല്ലാ മനുഷ്യരെയും ഗവേൺ ചെയ്യുന്ന ശരിയും തെറ്റിൽ നിന്ന് അകന്നതിന്റെ ഭാഗമായിട്ട് ആ ഭവിഷ്യത്തായിട്ടായിരിക്കും അത് സംഭവിക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് അകലുന്ന മനുഷ്യൻ തീർച്ചയായിട്ടും ആ തിന്മയിലേക്കായിരിക്കും കൂടുതൽ നീങ്ങാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്നത് ഉൽപ്പത്തി മുതൽ ദൈവത്തിൽ നിന്ന് അകന്നതിന്റെ ഭാഗമായിട്ടാണ് പാപത്തിലേക്ക് മനുഷ്യൻ നീങ്ങുന്നത്. എന്നാൽ ദൈവവിശ്വാസം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഒരാൾക്കും ദൈവപ്രകൃതിയിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്ന ശരിയും തെറ്റിൽ നിന്നും അകാനുള്ള സാധ്യതയുണ്ട്.
okay okay
അതിൽ നമ്മൾ കാവൽക്കാരാക്കി നിൽക്കുക. നമ്മളെ തന്നെ അതിൽ ഫോട്ടോസ് കെട്ടി നമ്മളതിൽ അക്കൗണ്ടബിൾ ആയിട്ടുള്ള നമ്മുടെ പ്രവൃത്തിയിൽ കൂടുതൽ ക്രിസ്തുവിനെ പോലാകാനും ദൈവപ്രകൃതിയിലെ സ്നേഹം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നമ്മൾ ക്രിസ്ത്യാനികൾ എന്ന രീതിയിൽ പ്രയത്നിക്കണം. അതായിരിക്കും പുറം ലോകത്തുള്ളവർക്ക് ഉള്ള ഒരു ഒരു ടെസ്റ്റ് മണി, നമ്മുടെ ജീവിതത്തിൽ കാണുന്ന ആ നന്മയും തിന്മയ്ക്കെതിരായിട്ട് നമ്മൾ നിൽക്കുന്ന ചുവടുകളും നീതിക്കും ന്യായത്തിനും വേണ്ടി സ്നേഹത്തിനും വേണ്ടി നമ്മൾ എടുക്കുന്ന ഓരോ ചുവടുകൾ അവർക്ക് ഒരു ടെസ്റ്റിമണിയായിട്ട് നിൽക്കാൻ സാധിക്കും.
ഓക്കെ, തീർച്ചയായിട്ടും താ- താങ്കളോട് സംസാരിച്ച് നിന്നാൽ പുതിയ ചോദ്യങ്ങൾ വീണ്ടും ചോദിക്കാനായിട്ടാണ് തോന്നുന്നത്. കാരണം ഒരു യൂത്തും കൂടി ആയതുകൊണ്ട് യുവജനങ്ങളുടെ ആ ചോദ്യങ്ങൾ അതേ രീതിയിൽ തന്നെ ചോദിച്ചു പോയാൽ നമുക്കൊരു എപ്പിസോഡ് കൊണ്ട് നിർത്താൻ സാധിക്കുകയില്ല. പക്ഷെ നമുക്ക് സമയത്തിന്റെ പരിമിതി ഉള്ളതുകൊണ്ട് ഞാനിവിടെ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. എന്നാലും ആ, ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ക്രിസ്ത്യൻ യൂത്ത് ആയിട്ടുള്ള അപ്പോളജിസ്റ്റുകളും അതേപോലെ തന്നെ വൈദികരും സന്യസ്തരും ഒക്കെ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ തീക്ഷ്ണതയോടെ ഇങ്ങനെ സമൂഹ മാധ്യമങ്ങളിൽ സംസാരിക്കുന്നത് ഒരു വരുന്ന തലമുറയെ കൂടുതൽ വിശ്വാസത്തിൽ ഉറപ്പിക്കാൻ തന്നെ ഇടയാകുമെന്ന് വിശ്വസിക്കുന്നു. തുടർന്നും താങ്കളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. തുടർന്നും ഇതേപോലുള്ള ചർച്ചകളിൽ താങ്കളെ ഞങ്ങളെ ഇടയ്ക്ക് ശല്യം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അന്ന് ഞങ്ങളോട് സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നേരം ഞങ്ങളോടൊപ്പം സമയം ചെലവഴിച്ചതിന് പ്രത്യേകം നന്ദി പറയുകയും ചെയ്യുന്നു. Thank you so much.
Thank you.
നമ്മുടെ സംശയങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് അവസാനിക്കുന്നില്ല, അവസാനിക്കാൻ പാടില്ല. നമ്മൾ പറയാറുണ്ട്, ഒരു വ്യക്തി മരിക്കുന്നതുവരെ അവൻ വിദ്യാർത്ഥിയാണ്. കാരണം മരിക്കുന്നതുവരെ അവൻ ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവൻ്റെ മരണം വരെ അവനിൽ സംശയങ്ങളും ഉണ്ടായിക്കൊണ്ടിരിക്കും, ഒരു വിഷയത്തെപ്പറ്റി അല്ലെങ്കിൽ മറ്റൊരു വിഷയത്തെപ്പറ്റി. നിങ്ങളുടെ വിശ്വാസംബന്ധമായ സംശയങ്ങൾ അത് പരിഹരിക്കുക നൈസ് ടംബ്ലറിന്റെ ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്തമായി ഞങ്ങൾ കണക്കാക്കുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ മനസ്സിലുള്ള വിശ്വാസംബന്ധമായ സംശയങ്ങൾ ഞങ്ങളെ അറിയിക്കുക. കഴിയും വേഗത്തിൽ അത് പരിഹരിച്ച് അത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന വ്യക്തികളുമായി നമ്മൾ വീണ്ടും കണ്ടുമുട്ടും. അതുവരെ take care and good bye.